ഹരേ കൃഷ്ണ. ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഒരു മറക്കാനാവാത്തൊരു കൃഷ്ണാനുഭവം ഭഗവാനെ കുറിച്ച് ഓർക്കും?
ഓ ഉണ്ട് ഉണ്ട്. അത് എപ്പോഴാ? ഏപ്രിൽ മാസത്തിലാ, കഴിഞ്ഞ വർഷം. ഇപ്പൊ കഴിഞ്ഞ ഏപ്രിലല്ല, അതിനു മുമ്പത്തെ ഏപ്രിലിൽ നമ്മള് ഭഗവാനെ തൊഴാനുണ്ടായിരുന്നു. മോളെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. മോൾക്ക് മോൾക്കും മോളെ കുഞ്ഞിനെ ഇവിടെ തുലാഭാരം നടത്താനുണ്ടായിരുന്നു. അപ്പൊ നമ്മള് വരാൻ വേണ്ടിട്ട് ഇറങ്ങി വന്ന് ട്രെയിനിൽ കയറി. അപ്പം അടുത്തുള്ള ഒരാൾ പറഞ്ഞു നമുക്ക് ഇറങ്ങേണ്ട സ്റ്റേഷൻ ആയിന്ന് പറഞ്ഞു. നമ്മൾ എന്റെ കയ്യിൽ മൊബൈലില്ല. അവര് പറഞ്ഞു ഇറങ്ങേണ്ട സ്റ്റേഷൻ ആയിന്ന്. പക്ഷെ ഇറങ്ങേണ്ട സ്റ്റേഷൻ ആയിന്ന് ചോദിച്ച് നമ്മളെല്ലാവരും ഇറങ്ങി, കുഞ്ഞുങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ ഇറങ്ങി നിന്നപ്പോ എനക്കത് സങ്കടം കൊണ്ടാണോ സന്തോഷം കൊണ്ടാണോ എന്ന് പറയാൻ പറ്റുന്നില്ല. ഇറങ്ങിയപ്പം പെട്ടെന്ന് ഒരു ഒരാൾ, ആരാന്നൊന്നും അല്ല, ഒരു ബാഗ് എടുത്തിട്ട് ഒരു ഒരു നല്ലൊരു കളറൊന്നും അല്ലാത്ത ഒരു ഷർട്ട് ഇട്ടിട്ട് പെട്ടെന്ന് എന്റെ മുമ്പിലേക്ക് എവിടുന്ന് വന്നു എന്ന് അറിയുന്നില്ല. നമ്മളോട് പറഞ്ഞു നിങ്ങൾക്ക് ഇവിടെ അല്ല പോവേണ്ടത്, ഗുരുവായൂരല്ലേ എന്ന് പറഞ്ഞു. പെട്ടെന്ന് അപ്പൊ നമുക്കൊരു ഇത് വന്നു. അപ്പൊ നമ്മൾ ഇത് തിരുനാവായ തിരുനാവായാണ്, അപ്പൊ ഇവിടെ വണ്ടി നിർത്തിയാൽ നിങ്ങൾക്ക് ഇവിടെ പെട്ടുപോകും, നിങ്ങൾക്ക് ഇതിനടുത്ത് ഒന്നും ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞങ്ങള് നിങ്ങൾ നിങ്ങൾ കയറിക്കോന്നും പറഞ്ഞു. അപ്പൊ ഞങ്ങള് കയറുമ്പോ തിരിഞ്ഞു നോക്കുമ്പോഴൊക്കെ ആളെ കാണാനില്ല.
അദ്ദേഹം ട്രെയിനിലായിരുന്നോ?
ആ ആ ട്രെയിനാണ് എന്തിനാ പിടിച്ചു നിർത്തിയതും
എങ്ങനെ വന്നതെന്ന് അറിയില്ല.
പുറത്തായിരുന്നോ ആള്?
അറിയില്ല. ആ പുറത്താണ് നമ്മൾ നമ്മളിവിടെ നിന്നിട്ട് എല്ലാ ഭാഗത്തും എന്റെ ഹസ്ബൻഡ്
ഇറങ്ങി
ഉം.
ഇങ്ങനെ ആ
ഇറങ്ങുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് കാണുന്നൊന്നുമില്ല, ആരുമില്ല.
അപ്പൊ വേറെ ആരുമില്ല.
ഇല്ല, നമ്മൾ മാത്രം. നമ്മളോട് പറഞ്ഞു ഇവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങാനായി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാളും നമ്മളൊന്നിച്ചുണ്ട്, എല്ലാരും ഉണ്ട്. പക്ഷേങ്കില് നമ്മൾ ഇറങ്ങേണ്ട സ്ഥലമല്ല,
പിന്നെ ഈ പറഞ്ഞ ആള് സ്ഥലം മാറി എന്ന് പറഞ്ഞ ആള് പിന്നില്ല,
പിന്നില്ല.
സ്ഥലം മാറിയെന്ന് പറഞ്ഞ ആള് പിന്നെ കണ്ടില്ല.
പിന്നെ കാണുന്നില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ അല്ല ഇറങ്ങേണ്ടത്, നിങ്ങൾക്ക് ഇല്ലില്ല.
അദ്ദേഹം ട്രെയിനിലും കയറിയിട്ടില്ല.
എവിടെ തിരിഞ്ഞു നോക്കുമ്പോഴൊക്കെ ആളെ കാണാനില്ല.
ഏടെ പോയിനെ അറിയില്ല. ആളെ കണ്ടു ട്രെയിനിൽ കയറിയോ ട്രെയിനിൽ കയറിയിട്ടില്ല ഒന്നും അറിയില്ല.
ഞങ്ങൾ നോക്കി. പിന്നെയാണ് നമ്മൾക്കത് ഭഗവാൻ തന്നെ നമ്മളടുത്ത് വന്നിട്ട്
അതായത് നിങ്ങൾ സ്ഥലം തെറ്റി തിരുനാവായിൽ ഇറങ്ങി.
സ്ഥലം സ്ഥലത്ത് ഇറങ്ങി.
ആ നിമിഷത്തിലാണ് അദ്ദേഹം വന്ന് പറഞ്ഞത്.
ആ ഒരു ട്രെയിൻ ആ ട്രെയിൻ വിടുന്നതിനെക്കാട്ടും മുമ്പേ ചോദിക്കാതെ തന്നെ വന്നിട്ട്
ചോദിച്ചിട്ടൊന്നല്ല, നമ്മൾ ചോദിക്കാതെ തന്നെ അദ്ദേഹം
ആ
ആ ട്രെയിൻ വിടുന്നതിനെക്കാട്ടും മുമ്പേ പറഞ്ഞു.
നമ്മളടുത്തുള്ളവര് പറഞ്ഞു, നമ്മളെ ബന്ധുക്കള് ഇതാണ് സ്റ്റോപ്പ്, നമുക്കിവിടെ ഇറങ്ങാന്ന് വെച്ചിട്ട് കുഞ്ഞുങ്ങളെല്ലാം ഉണ്ട്, എല്ലാരും കൊണ്ട് ലഗേജ് എല്ലാം കൊണ്ട് ഇറങ്ങി. ഇറങ്ങിയിട്ട് എല്ലായിടത്തും. അപ്പൊ എന്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇവിടെ അല്ലല്ലോ നമുക്ക് ഇറങ്ങണ്ട, ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ നമ്മളിങ്ങനെ ചുറ്റും നോക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരാൾ എവിടുന്ന് വന്നിനെന്ന് അറിയില്ല, നിങ്ങൾക്ക് ഇവിടെ അല്ലല്ലോ ഇറങ്ങേണ്ടത്, ഗുരുവായൂരല്ലേ എന്ന് പറഞ്ഞു.
ആ ട്രെയിൻ അവിടെ ഒരു ഒരു മിനിറ്റ് രണ്ട് അത്രയും നിൽക്കുന്നില്ല.
നിങ്ങൾക്ക് ഇവിടെ അല്ലല്ലോ അപ്പുറത്തല്ലേ.
പക്ഷെ അവർ പറഞ്ഞിട്ട് ആ ട്രെയിൻ വിടുന്നതിനെക്കാട്ടും മുമ്പേ നമ്മൾ തിരിച്ച് കയറി.
തിരിച്ചു കയറാനും സാധിച്ചു.
ആ ആ ട്രെയിൻ നമുക്ക് വെയിറ്റ് ചെയ്ത പോലെ ആയിപ്പോയി. ഗുരുവാ ഗുരുവായൂരല്ലേ പോകണ്ടേന്നും പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോ ആളെ കാണാനില്ല. പിന്നെ നമ്മൾക്ക് ആകെ ഒരു സന്തോഷാണോ സങ്കടാണോ ഒന്നും പറയാനില്ല.
അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി.
അന്നത്തെ ദർശനം എങ്ങനെയുണ്ടായിരുന്നു?
ദർശനം നല്ല സുഖമായിട്ട് ദർശനം, നല്ല നന്നായിട്ട് ദർശനം.
ഹരേ കൃഷ്ണ. എല്ലാം ഭഗവാന്റെ ഓരോ ലീലാവിലാസങ്ങള്.
നമ്മൾ വിചാരിച്ച എല്ലാം നടത്തി. അന്ന് വന്നപ്പോഴാണ്
അതന്നെ നമ്മൾ ഇന്ന് ചോറ് കൊടുക്കേണ്ട പ്ലാനിൽ വന്നത്. ഇന്ന് സംക്രമം നിങ്ങൾ പെട്ടെന്ന് ആലോചിച്ചില്ല. ഇന്നലെ രാത്രി തന്നെ തിരക്ക്, ഇന്നലെ രാത്രി നമ്മൾ ചോറ് കൊടുത്തു. ഇന്നും പറ്റിട്ടില്ല,
ഇന്നാണെങ്കിൽ സാധിച്ചല്ലേ
സാധിക്കട്ടില്ല.
അപ്പൊ
സാധിച്ചു.
അതിന് വേണ്ടിട്ട് വന്നത് ഇന്നും സാധിക്കട്ടില്ല.
ഭഗവാന്റെ ഒരു എല്ലാ ഒരു ഇതാണ്,
ഇന്നലെ രാത്രി ഇന്ന് ചോറ് കൊടുക്കാൻ ഇന്ന് ഇന്ന് ഇന്നത്തെ പ്ലാനിങ്ങിൽ വന്നത്.
ഇന്ന് ചോറ് കൊടുക്കാനാണ് ഇന്നലത്തെ ദിവസം തന്നെ വന്നത്. ഹരേ കൃഷ്ണ.
പക്ഷെ ഇന്നലെ രാത്രി തന്നെ പെട്ടെന്ന് തോന്നി പെട്ടെന്ന് കൊടുത്തു. ഇന്നാണെങ്കിൽ പറ്റിട്ടില്ല, തിരിച്ചു പോണ്ടി വരട്ടി.
ഇതെല്ലാം ഭഗവാന്റെ ഒരു
അപ്പൊ ഭഗവാൻ എന്താ പറയാ, ഭഗവാൻ എല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ.
എല്ലാം ഭഗവാന്റെ കാര്യമാണ്.
ഇതിൽ ഒരുപാട് സന്തോഷം. ശരിക്കും ദർശനമെല്ലാം കിട്ടി. പ്രസാദം കഴിച്ചോ ഭഗവാന്റെ? ഹരേ കൃഷ്ണ ഹരേ. അപ്പൊ എന്തായാലും എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. ഇനിയും എത്രയും പെട്ടെന്ന് തന്നെ ഇനിയും എല്ലാവർക്കും വരാൻ പറ്റില്ല. ഹരേ കൃഷ്ണ. ഒരുപാട് എല്ലാവരും ഫാമിലി എല്ലാവരുമായിട്ട് വന്ന് നോക്കണുണ്ടല്ലേ, കുടുംബമായിട്ട്. എന്തായാലും സന്തോഷം.
ഭയങ്കരാണ്. പക്ഷെ നമ്മൾക്ക് നല്ല വൃത്തിയിൽ കണ്ട് നന്നായി കണ്ട് പ്രാർത്ഥിച്ചു.
എല്ലാം ഭംഗിയായി
ഇന്ന് സംക്രമമാണ്. പക്ഷെ സംക്രമമാസം കൊടുക്കുന്നതിനേക്കാൾ ഇന്നലെ കൊടുത്തതാണ് ഏറ്റവും നല്ലത്. കർക്കിടക മാസം തുടങ്ങുന്നതിന് മുമ്പ് കൊടുത്തല്ലോ, അതും ഭഗവാന്റെ ഒരു ലീലയാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്, സത്യമാണത്. പിന്നെ ഇന്ന് രാവിലെ കൊണ്ടുപോയിട്ട് കുഞ്ഞിനെ നടയിലിരുത്തി, നടയിൽ കിടത്തി കിടത്തിയിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു.
നടക്കിയെടുത്ത്
വളരെ സന്തോഷമായി. കാരണം ഒരുപാട് അനുഭവങ്ങളാണ് നമുക്ക്.
ശരിക്കും ഭംഗിയായി തൊഴാൻ പറ്റും അമ്മയ്ക്ക്.
ഓ നന്നായി തൊഴാൻ പറ്റും. പക്ഷെ ഇന്നായിരുന്നെങ്കിലേ പറ്റട്ടില്ല.
താമരക്കണ്ണനാണ്ടോ? താമരക്കണ്ണനാണ്ടോ?
ഓ എല്ലാം കണ്ട് സന്തോഷായി ഭയങ്കര.
ഇപ്പൊ എന്നാ വന്നത്? ഇന്ന് വന്നാണോ?
അല്ല, ഇന്നലെ വന്നതാ.
ഇന്നലെ വന്നു. അപ്പൊ ശരിക്കും ഒരു ദിവസം ഫുള്ളായിട്ട് ഇവിടെ സ്റ്റേ തന്നെയായിരുന്നു.
ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ എത്തി. ആ ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ എത്തി. മകന്റെ ഭാര്യ ഇറങ്ങിയതായി ഇവിടത്തേക്ക് വരാൻ. പെട്ടെന്ന് അവള് ഗർഭിണിയായതുകൊണ്ട് ഡോക്ടർ റെസ്റ്റ് പറഞ്ഞു. അപ്പൊ നമ്മൾക്കിവിടെ വരാൻ അവളെ കൊണ്ടുവരാതെ നമ്മൾ വന്നു. അപ്പൊ പിന്നെ അവളെയും കൊണ്ട് ഇനി ഇവിടെ വരാന്ന്
അതുകൊണ്ട് ഇന്ന് പിന്നെ ചോറൂണ് ഇന്ന് പിന്നെ ചോറൂണ് വീട്ടിൽ തന്നെ പറഞ്ഞു.
ഇവിടെ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഭഗവാന്റെ ഒരു ഇതാ.
ഇന്ന് തന്നെ ചെയ്യണം എന്നുള്ളൊരു ഇതില് പിന്നെ മുടക്കിയില്ല, നേരെ പോന്നു.
ആ ഭഗവാനെ കഴിച്ചിട്ട് നമ്മൾക്കൊന്നുമില്ല.
ഹരേ.
ഭയങ്കരാണത്. ആ ഒരു അനുഭവമാണ് നമുക്കത്. എല്ലായിടത്തേക്കും എത്തി. അങ്ങനെ ബുദ്ധിമുട്ടായല്ലേ വിളിച്ചോണ്ടിരുന്നിട്ട്. അങ്ങനെ കൊടുത്ത അങ്ങനെ കൈ കൊടുത്ത അങ്ങനെ കൈ കൊടുത്ത.